ഗ്രഹങ്ങളെല്ലാം തന്നെ കൃത്യമായ ഇടവേളകളിൽ രാശിയിലേക്കും നക്ഷത്രത്തിലേക്കും മാറാറുണ്ട്. ഇതിനെയാണ് ഗ്രഹസംക്രമണം എന്ന് പറയുന്നത്. ഗ്രഹസംക്രമണം വ്യത്യസ്ത തരത്തിലായിരിക്കും വ്യക്തികളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. ചില രാശിക്കാർക്ക് ഗ്രഹസംക്രമണം ഏറെ ഗുണം ചെയ്യും. എന്നാൽ മറ്റു ചില രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വിപരീത ഫലമായിരിക്കും സമ്മാനിക്കുക. ജ്യോതിഷപ്രകാരം ഏറെ സവിശേഷതകളുള്ള ഗ്രഹങ്ങളിലൊന്നാണ് വ്യാഴം. ഗ്രഹങ്ങളുടെ അധിപനായ വ്യാഴം ദേവഗുരു ബൃഹസ്പതിയുടെ പ്രതീകമായാണ് അറിയപ്പെടുന്നത്. ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറാൻ പന്ത്രണ്ട് വർഷമാണ് വ്യാഴത്തിന് വേണ്ടത്. ഇതിനെയാണ് ഒരു വ്യാഴവട്ടക്കാലം എന്ന് പൊതുവെ പറയുന്നത്. നിലവിൽ മിഥുനം രാശിയിലുള്ള വ്യാഴം ഇനി കർക്കിടകം രാശിയിലേക്ക് പോകാനിരിക്കുകയാണ്. ദീപാവലിക്ക് മുൻപ് വ്യാഴം കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കും. ഇത് ജ്യോതിഷത്തിൽ പ്രധാന രാജയോഗമായ ഹംസ് മഹാപുരുഷ രാജയോഗം സൃഷ്ടിക്കാൻ കാരണമാകും. ഒക്ടോബർ ഇരുപതിനാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ദീപാവലിക്കൊപ്പം ഹംസ് മഹാപുരുഷ രാജയോഗവും രൂപപ്പെടുന്നത് ചില രാശിക്കാരുടെ ഭാഗ്യം തെളിയിക്കും. ആ ഭാഗ്യരാശികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തുലാം രാശി. വ്യാഴത്തിൻ്റെ കർക്കിടകം രാശിയിലേക്കുള്ള പ്രവേശനം മൂലം രൂപപ്പെടുന്ന ഹംസ് മഹാപുരുഷ രാജയോഗം തുലാം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. ഈ രാശിയുടെ പത്താം ഭാവത്തിലാണ് ഈ രാജയോഗം രൂപം കൊള്ളുന്നത്. ജോലിയിൽ ശമ്പള വർധനവ്, പ്രമോഷൻ, ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാർക്ക് മികച്ച ലാഭം കൊയ്യാം. പ്രണയജീവിതം വിവാഹത്തിലേക്ക് വഴിമാറുന്നതായിരിക്കും. കർക്കിടകം രാശി. വ്യാഴത്തിൻ്റെ കർക്കിടകം രാശിയിലേക്കുള്ള പ്രവേശനം മൂലം രൂപപ്പെടുന്ന ഹംസ് മഹാപുരുഷ രാജയോഗം കർക്കിടകം രാശിക്കാർക്ക് വളരെയധികം ശുഭകരമായിരിക്കും. ഈ രാശിയുടെ ലഗ്നഭാവത്തിലാണ് ഈ രാജയോഗം രൂപം കൊള്ളുന്നത്. ആത്മവിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കും. ഏറെ നാളായി മുടങ്ങിക്കിടന്ന പദ്ധതികൾ പൂർത്തിയാക്കും. അവിവാഹിതർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കും. വൃശ്ചികം രാശി. വ്യാഴത്തിൻ്റെ കർക്കിടകം രാശിയിലേക്കുള്ള പ്രവേശനം മൂലം രൂപപ്പെടുന്ന ഹംസ് മഹാപുരുഷ രാജയോഗം വൃശ്ചികം രാശിക്കാർക്ക് വളരെയധികം ഗുണം ചെയ്യും.
ഈ രാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് രാജയോഗം രൂപപ്പെടുന്നത്. അതിനാൽ അളവറ്റ ധനം നിങ്ങളിലേക്ക് എത്താൻ സാധ്യത കാണുന്നു. സ്വർണം പോലെ വിലപിടിപ്പുള്ള പല സമ്മാനങ്ങളും നിങ്ങളെ തേടിയെത്തും. വരുമാനം വർദ്ധിക്കാൻ സാധ്യത. പല വഴിക്ക് പണം നിങ്ങളുടെ പോക്കറ്റിൽ വന്ന് നിറയും.